Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബ്രൈറ്റനിങ് ക്രീമാണ്, ഹാൻഡ് ആൻഡ് ഫുട്ട് വൈറ്റനിങ് ക്രീമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലും കാലുകളൊക്കെ ഉണ്ടാകുന്ന റിങ്കിൾസ് ഒക്കെ പെട്ടെന്ന് കുറയ്ക്കാനും അതുപോലെ തന്നെ വെടിച്ച് കീറുന്നുണ്ടെങ്കിൽ അതൊക്കെ മാറിയിട്ട് സ്കിൻ നല്ല സ്മൂത്തും നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നൈറ്റ് ടൈമിൽ വേണം യൂസ് ചെയ്യാനായിട്ട്. ഡേ ടൈമിൽ പകൽ സമയത്ത് മസ്റ്റായിട്ട് സൺസ്ക്രീനും കൂടെ ഫോളോ ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എന്താ പറയുക, ഇതൊരു ഈ ഒരു ക്രീം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഓയിൽ ബേസ് ആയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഫേസിൽ യൂസ് ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷേ ആദ്യമായിട്ട് ട്രൈ ചെയ്യുമ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ട്രൈ ചെയ്യുക. പിന്നെ ഓയിലി സ്കിന്നുകാർ യൂസ് ചെയ്യേണ്ട, മറ്റുള്ള സ്കിൻ ടൈപ്പുകാർ യൂസ് ചെയ്യാം. ബോഡിയിൽ നമുക്ക് ഏത് സ്കിൻ ടൈപ്പ് ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രീം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പതിനഞ്ച് വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ യൂസ് ചെയ്യാം. എന്നും യൂസ് ചെയ്യണം നൈറ്റിൽ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സൗണ്ട് നോയ്സ് ഉണ്ടാവും കേട്ടോ. അപ്പുറത്ത് അമ്പലത്തിൽ ഉത്സവം കാര്യങ്ങളൊക്കെ നടക്കുവാണ്. അപ്പോൾ അതിൻ്റെ മൈക്ക് സെറ്റില്ല, ആ സാധനം ഇങ്ങോട്ട് തിരിച്ച് വെച്ചേക്കാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു ചെറിയൊരു ഡിസ്റ്റർബൻസ് ഉണ്ട്. ഞാൻ കുറേ നോക്കി അത് ഓഫ് ആവുമ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചു, പക്ഷേ അതിപ്പോഴൊന്നും ഓഫ് ആവില്ല. ഇനി അത് ഉത്സവം തീരുന്നവരെയും കാണും. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു ക്രീം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രീം തയ്യാറാക്കാനായിട്ട് ഇതുപോലൊരു ബൗളോ അല്ലെങ്കിൽ നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കുന്ന എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശമൊന്നും ഇല്ലാത്ത ഏത് കണ്ടെയ്നറാണോ എടുക്കുന്നത് അത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ബൗളിലാണ് മിക്സ് ചെയ്യുന്നത്. കാരണം മിക്സ് ചെയ്ത് എല്ലാതും ഒരുപോലെ ഈവനായിട്ട് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ഒരു ബൗളിൽ മിക്സ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. അതിനുശേഷം നമുക്ക് വേണ്ട ഒന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ് അല്ലെങ്കിൽ ഒരു മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ ഒരു കാസ്റ്റർ ഓയിൽ കേട്ടോ. അതായത് ആവണക്കെണ്ണ. ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റിലോ അങ്ങാടിക്കടയിലോ ഓൺലൈനായിട്ടോ ഒക്കെ ഈസി ആയിട്ട് മേടിക്കാൻ കിട്ടും. ഇത് നമ്മുടെ റിങ്കിൾസ് കുറയ്ക്കാനും അതുപോലെ തന്നെ വെടിച്ച് കീറുന്നതും മൊരിച്ചിലുള്ള സ്കിന്നിനൊക്കെ മാറാനൊക്കെ സൂപ്പറായിട്ടുള്ള സംഭവമാണ്. മസ്റ്റ് have ആയിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ഇനി നിങ്ങളുടെ കയ്യിൽ ഇതില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരം ഓപ്ഷണലായിട്ട് ആൽമണ്ട് ഓയിൽ അല്ലെങ്കിൽ നമ്മുടെ നല്ലെണ്ണ ഉണ്ടല്ലോ അത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് കട്ടി കൂടിയ എണ്ണയാണ് ഈ ഒരു നല്ലെണ്ണയും അതുപോലെ തന്നെ ഈ ഒരു ആവണക്കെണ്ണയൊക്കെ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിനാണ് എണ്ണ എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് റോസ് വാട്ടറാണ്. അപ്പം ഓയിലി സ്കിന്നുകാർ മാത്രം റോസ് വാട്ടർ ചേർത്താൽ മതിയാവും, അല്ലാത്തവർ ചേർക്കണമെന്ന് നിർബന്ധമില്ല. ഉണ്ടെങ്കിൽ ചേർക്കാം, നല്ലത് തന്നെ. അപ്പോൾ അതും ഒരു ടേബിൾ സ്പൂണാണ് ഞാൻ എടുക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒരു കണക്കിന് വെച്ച് എടുക്കുകയാണ്. നിങ്ങൾ എടുക്കുമ്പോൾ അത് അളന്ന് തന്നെ എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു ക്രീമിന് നല്ലൊരു സ്മെല്ലൊക്കെ വേണം എന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഫേസിൽ യൂസ് ചെയ്യാനൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാൻ പറ്റിയ മറ്റൊരു എസൻഷ്യൽ ഓയിലാണ് നമ്മുടെ റോസ്മേരിയുടെ എസൻഷ്യൽ ഓയിൽ. ഇല്ലെങ്കിൽ ടീ ട്രീയുടെ ആയാലും മതിയാവും, ഇല്ലെങ്കിൽ ലാവൻഡറിൻ്റെ ആയാലും മതിയാവും. എസൻഷ്യൽ ഓയിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നോ രണ്ടോ ഡ്രോപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ചേർക്കേണ്ട നെക്സ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് റോസ് ക്ലേ പൗഡറാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതും നമ്മുടെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനും സ്കിന്നിലെ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു റോസ് ക്ലേ പൗഡർ ഉള്ളവർ ഇതെടുക്കാം. അത് ഇല്ലാത്തവരുണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്ക് എടുക്കാൻ പറ്റിയതാണ് നമ്മുടെ coffee powder. Instant coffee powder എടുക്കുക. അതാകുമ്പോൾ തരികളുണ്ടാവില്ല കേട്ടോ, സ്മൂത്തായിട്ട് നമുക്ക് ക്രീമി ടെക്സ്ചറിൽ കിട്ടും. ഈ ഒരു പൗഡറും അങ്ങനെയാണ്. ഇത് ഗുഡ് വൈബ്സിൻ്റെ ആൽഫോൺ ഡസ്റ്റ് അങ്ങനെ ഏതോ ബ്രാൻഡിൻ്റെയാണ്.
ലിങ്ക് വേണമെങ്കിൽ ഞാൻ താഴെ കൊടുത്തേക്കാം കേട്ടോ. അതാണ് നമ്മുടെ അടുത്ത ഇൻഗ്രീഡിയൻറ്റ്. ഇനി ഈ ഒരു പൗഡറിന് പകരം കോഫി പൗഡറും ഇല്ല, ഈ ഒരു ക്ലേയും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒട്ടും വിഷമിക്കേണ്ട, നിങ്ങൾക്ക് ഇത് സ്കിപ്പ് ചെയ്യാം. ഉണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതാണെന്നുള്ളതേ ഉള്ളൂ, ഇല്ലയെന്ന് വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. കുറച്ച് എന്താ പറയുക, പിഗ്മെൻറ്റേഷൻ കുറേ ഹെൽപ്പ് ചെയ്യുന്ന അതിലൊരു ടൈമിലൊക്കെ ഒരു ചേഞ്ച് വരും എന്നേ ഉള്ളൂ. ഇല്ലാത്തവരും ഉണ്ടാവില്ല, അപ്പോൾ ഇല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. അതിനുശേഷം നമ്മൾ ആ ഓയിലിലേക്ക് ഈ ഒരു പൗഡറിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടത് നെക്സ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മളൊരു ക്രീം ഉണ്ടാക്കി അതിനൊരു ബേസ് വേണമല്ലോ. അതിന് നമ്മൾ സാധാരണ എടുക്കുന്നത് അലോവേരയുടെ ജെല്ലാണ്. നിങ്ങൾക്ക് ഫ്ലാക്സ് സീഡ് ജെല്ലോ ഓറഞ്ച് ജെല്ലോ ഹിബിസ്കസ് ജെല്ലോ അങ്ങനെ എന്തെങ്കിലും വേറെ കുക്കുംബർ ജെല്ലോ ഒക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എന്തായാലും ജെല്ല് വേണമെങ്കിൽ നമുക്കതൊരു ക്രീമി ടെക്സ്ചറിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. ഉണ്ടെങ്കിൽ അതെടുക്കാം. ഫ്രഷ് ആയിട്ടുള്ള അലോവേര ജെല്ല് എടുക്കാം, പക്ഷേ നമുക്കിതുപോലെ ക്രീമി ടെക്സ്ചറിൽ കിട്ടില്ല ഫ്രഷ് ആയിട്ടുള്ള അലോവേര ജെല്ല് ചേർത്താൽ. എടുക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പിന്നെ നോർമൽ ടെമ്പറേച്ചറിൽ ഒട്ടും ഇരിക്കത്തുമില്ല. നമുക്ക് ഫ്രിഡ്ജിൽ തന്നെ സ്റ്റോർ ചെയ്യണം. മാക്സിമം സെവൻ ഡേയ്സ് വെച്ച് സ്റ്റോ യൂസ് ചെയ്യാം കേട്ടോ. അതിനുശേഷം നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്യണം. മിക്സിങ് ഈ ഒരു കാര്യത്തിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മൾ ചേർത്തിരിക്കുന്ന പൗഡർ അതുപോലെ തന്നെ ഓയിൽ ഇതെല്ലാം ഈവനായിട്ട് മിക്സായി വരാൻ കുറച്ചധികം ടൈം എടുക്കും. ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ടൈം നമ്മളിതൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് കാണാം തുടക്കത്തിൽ മിക്സ് ചെയ്യുമ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണുള്ളത്. നമ്മൾ ടൈം എടുത്ത് അതിനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വരുമ്പോൾ നല്ലൊരു ക്രീമി അല്ല നല്ലൊരു എന്താ പറയുക നല്ലൊരു സ്മൂത്തി ആയിട്ടുള്ളൊരു പേസ്റ്റായിട്ട് കിട്ടും. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പിരിപിരുത്ത കൺസിസ്റ്റൻസിയോ അങ്ങനെ ഒന്നുമല്ല, എല്ലാം അത് ഈവനായിട്ട് ഇങ്ങനെ സ്മൂത്തായിട്ട് കിട്ടും. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്ത് എടുക്കണമെങ്കിൽ നമ്മളൊരു ബൗളിൽ തന്നെ മിക്സ് ചെയ്യണം. അതാണ് ഇതിൻ്റെ ഒരു കാര്യം. എടുക്കുന്ന ബോട്ടിൽ വേണമെങ്കിൽ മിക്സ് ചെയ്യാം, പക്ഷേ ബോട്ടിൽ കുറച്ച് വലുതായിട്ടുള്ള ബോട്ടിലെടുക്കുക, കുഞ്ഞു ബോട്ടിലെടുക്കുക. അത് മിക്സ് ചെയ്തിട്ടാണെങ്കിൽ നമുക്ക് എത്ര ചെറിയ ബോട്ടിലേക്ക് വേണമെങ്കിലും സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുമ്പോൾ തന്നെ അറിയാം, നമ്മൾ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വന്നപ്പോൾ നമ്മുടെ ആ ഒരു ക്രീമിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിൽ വന്ന ആ ഒരു ചേഞ്ച് ഉണ്ട്. അപ്പോൾ ഇത് നല്ല ഈവനായിട്ട് മിക്സായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശമൊന്നും ഇല്ലാത്തൊരു കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്യാം. നനഞ്ഞ കൈ കൊണ്ടൊന്നും എടുക്കാതിരിക്കുക, എങ്കിൽ മാത്രമേ നോർമൽ ടെമ്പറേച്ചറിൽ ഇരിക്കുള്ളൂ കേട്ടോ. അപ്പം ഒരു തേർട്ടി ഡേയ്സ് വരെ നോർമൽ ടെമ്പറേച്ചറിൽ വെക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കാം കേട്ടോ. അങ്ങനെ എന്താണ് എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഇതാണ് നമ്മുടെ ഒരു ക്രീമിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എന്നും നൈറ്റിൽ വേണം ഈ ഒരു ക്രീം യൂസ് ചെയ്യാൻ. ഒറ്റ തവണ യൂസ് ചെയ്താൽ മതി, അതായത് നൈറ്റിൽ ഒരു നേരം, പകലൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം കയ്യിലും കാലിലും ഫേസിലൊക്കെ യൂസ് ചെയ്യാം. ഓയിലി സ്കിന്നായാലും ഫേസിൽ യൂസ് ചെയ്യേണ്ട, ചിലപ്പോൾ ബ്രേക്ക് ഔട്ട്സ് വരും, കാരണം നല്ല തിക്കായിട്ടുള്ള ഓയിലാണ് ഇതിനകത്ത് ചേർത്തേക്കുന്നത്. അപ്പോൾ നമ്മളിതുപോലെ കുറച്ചെടുത്ത് കയ്യിലും കാലിലും നല്ലപോലെ അപ്ലൈ ചെയ്തിട്ട് ഇരുപത് മിനിറ്റൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് സോക്സ് ഉപയോഗിച്ച് കിടന്നുറങ്ങുന്നതാണ് എപ്പോഴും നല്ലത്. നമുക്ക് ആ ഒരു സോക്സിനുള്ളിലിരുന്ന് നമ്മുടെ ഈ ഒരു മെഡിസിൻ അല്ലെങ്കിൽ ഒരു ക്രീം നന്നായിട്ട് വർക്കായാലും പെട്ടെന്ന് റിസൾട്ട് കിട്ടാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നല്ലൊരു ഗ്ലോയി സ്കിൻ രാവിലെ തന്നെ നമുക്ക് അറിയാനായിട്ടും പറ്റും.
അപ്പോൾ ഈ ഒരു ക്രീം നമുക്ക് നോർമൽ ഡേ ടെമ്പറേച്ചറിൽ തേർട്ടി ഡേയ്സ് വരെ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. പക്ഷേ എന്നിരുന്നാലും ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത് കുറച്ചുകൂടെ ബെറ്റർ ഓപ്ഷനാണ് കേട്ടോ. കണ്ടോ, നല്ലൊരു റെഡിഷ് കളറാണ്. നമുക്ക് ഞാൻ പറയാൻ മാതിരി ഈ ഒരു റോസ് ക്ലേക്ക് പകരം നിങ്ങൾക്ക് കോഫി പൗഡർ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇനി ഇതില്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, സ്കിപ്പ് ചെയ്തിട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് ഈ ക്രീം അപ്ലൈ ചെയ്യാം.
കുറച്ച് ക്വാണ്ടിറ്റി എടുക്കുക. നമുക്കിത് ഫേസിലൊരു പാക്കായിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാം. അത് നമ്മൾ ട്വൻറ്റി മിനിറ്റ്സ് വെച്ചിട്ട് വാഷ് ചെയ്ത് കളയുന്ന രീതിയിൽ വേണം കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ടിത് ഇതിപ്പോൾ കയ്യിലും കാലിലും മാത്രമല്ല, ഫുൾ ബോഡിയിൽ പിഗ്മെൻറ്റേഷൻ ഉള്ളിടത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്ലൈ ചെയ്തതിന് ശേഷം മസാജിങ് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഒരു ഫൈവ് ടു അല്ലെങ്കിൽ ഒരു ത്രീ ടു ഫൈവ് മിനിറ്റ്സ് ഒക്കെ നമ്മൾ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ആദ്യത്തെ ദിവസം തന്നെ നമുക്ക് നല്ല പോലെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നല്ല പോലെ സ്കിൻ നല്ല സ്മൂത്തും നല്ല പോലെ മോയ്സ്ചറൈസ് ആയി ഇരിക്കുന്നതും അറിയാൻ പറ്റും. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് നന്നായിട്ട് സ്കിന്നിലേക്ക് അബ്സോർബ് ആയതിനു ശേഷം ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ഒരു സോക്സ് ഉപയോഗിച്ച് കിടന്നുറങ്ങണം. ഇല്ലെങ്കിൽ റിസൾട്ട് കിട്ടാൻ കുറച്ച് ഡിലേ വരും. പക്ഷേ സോക്സ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് നമ്മൾ ആ ഉപയോഗിച്ച ഇത് ആ ഒരു ഇതിനകത്ത് പൊതിഞ്ഞ് വെച്ച പോലെ തന്നെ ഒരു റിസൾട്ട് കിട്ടില്ല. അങ്ങനെ ഒരു റിസൾട്ട് കിട്ടാനാണ് സോക്സ് ഉപയോഗിക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ കണ്ടോ, നല്ലൊരു ഗ്ലോയി നെസ് നമുക്ക് സ്പോട്ടിൽ തന്നെ അറിയാൻ പറ്റും. കണ്ടോ കണ്ടോ അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുത്. നമ്മുടെ കൈകാലിലുണ്ടാവുന്ന റിങ്കിൾസ്, പിഗ്മെൻറ്റേഷൻ, അതുപോലെ തന്നെ മൊരിച്ചിൽ, അതൊക്കെ മാറിയിട്ട് സ്കിൻ നല്ല വെടിച്ച് കയറുന്ന കാലുകളുണ്ടല്ലോ, അതൊക്കെ അടിപൊളിയായിട്ട് മാറും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.